നമസ്കാരം. മെട്രോ നഗരവും കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനവുമായ എറണാകുളത്തിന് വിശേഷങ്ങൾ പലതുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ആ വിശേഷങ്ങളെല്ലാം വഴിമാറും. എറണാകുളം കോൺഗ്രസ് കോട്ടയായി മാറും. കാരണം കോൺഗ്രസിനും UDFിനും അത്രയേറെ ഉറപ്പ് നൽകുന്ന മണ്ഡലമാണിത്. സിറ്റിംഗ് MP Hibi ഈഡനാണ് UDFിന് വേണ്ടി കളത്തിലിറങ്ങുന്നത്. KJ ഷൈനാണ് LDF സ്ഥാനാർത്ഥി. NDA ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ഹൈബി ഈഡന്റെ കൂടെ മത്സരിച്ചത് P രാജീവനും അൽഫോൺസ് കണ്ണന്താനവുമാണ്. കഴിഞ്ഞ തവണ 9,67,203 ആകെ പോൾ ചെയ്തപ്പോൾ അതിൽ 50% വോട്ടുകൾ നേടി ഹൈബി ഈഡൻ ഒന്നാമനാകുകയായിരുന്നു. അതായത് 72% പോളിംഗ് ലഭിച്ച എറണാകുളത്ത് ഹൈബി സ്വന്തമാക്കിയത് 4,91,263 വോട്ടുകളാണ്. സഹമത്സരാർത്ഥികളായ P Rajeevan 3,22,210 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തും അൽഫോൺസ് കണ്ണന്താനം 1,37,749 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തും എത്തി. അതായത് 1,69,153 ഭൂരിപക്ഷത്തോടെയാണ് ഹൈബി ഈഡൻ എറണാകുളം പിടിച്ചടക്കിയത്. കളമശ്ശേരി, പറവൂർ, വൈപ്പിൻ, കൊച്ചി, തൃപ്പൂണിത്തറ, എറണാകുളം, തൃക്കാക്കര എന്നീ 7 നിയോജക മണ്ഡലങ്ങളാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്നത്. കഴിഞ്ഞ 15 വർഷമായിട്ട് എറണാകുളം ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് ആണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷം ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടി എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ MP ആയി ഇരുന്നത് ഹൈബി ഈഡനായിരുന്നു. ജനങ്ങൾക്ക് എല്ലാവിധ സഹായവും നൽകി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. എറണാകുളത്ത് ഒട്ടനവധി വികസനങ്ങൾ ഉണ്ടാക്കിയ ആളാണ് അദ്ദേഹം. ഇത്തവണ മൂന്നാമതും ഒരാൾ കൂടെ ഉണ്ടാവും മത്സരിക്കാൻ. 2020യുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയാണ് ഇത്തവണ എറണാകുളത്ത് മത്സരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ എലക്ഷൻ ഒരു ഗംഭീര പോരാട്ടമായി മാറുമെന്ന് നിശ്ചയം. കോൺഗ്രസ് വിരുദ്ധ തരംഗം ആഞ്ഞുവീശിയ സമയത്തോ സ്ഥാനാർത്ഥിയുടെ പോരായ്മ കൊണ്ടോ അല്ലാതെ എറണാകുളം ലോക്സഭാ മണ്ഡലം കോൺഗ്രസിനെ കൈവിട്ടിട്ടില്ല. 17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 13 തവണയും എറണാകുളം UDFിനൊപ്പം നിന്നു. ഹൈബി ഈഡൻ തന്നെയാകും ഇത്തവണയും മത്സരിക്കുക എന്നതിനാൽ UDFിന് വലിയ ആശങ്കകൾ ഇല്ല. അതേസമയം KJ Shiny എന്ന വനിതാ സ്ഥാനാർത്ഥിയിലൂടെ മൂർച്ചയുള്ള ഒരു നീക്കമാണ് CPM എറണാകുളത്ത് നടത്തിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിലെ പിഴവുകൾ തിരുത്തുന്ന ഒരു നീക്കം. കഴിഞ്ഞ വട്ടം ഇപ്പോഴത്തെ വ്യവസായ മന്ത്രിയും ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവും P രാജീവനായിരുന്നു പാർട്ടി ഹൈബിക്കെതിരെ മത്സരിപ്പിച്ചത്. എന്നാൽ ലാറ്റിൻ ക്രിസ്ത്യൻ വിഭാഗത്തിന് വലിയ ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ രാജീവൻ 1.69 ലക്ഷം വോട്ടുകളുടെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. അണികൾക്ക് പരിചിതരല്ലാത്ത സ്ഥാനാർത്ഥികളെ കൊണ്ടുവരുന്ന രീതിയും ഇത്തവണ മാറി.
പകരം മെട്രോ നഗരത്തിൽ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാനാണ് CPM ആദ്യം തീരുമാനിച്ചത്. ലാറ്റിൻ വിഭാഗത്തിൽ നിന്നുള്ള വനിതാ സ്ഥാനാർത്ഥിയായി വി തോമസിന്റെ മകളെ ഉൾപ്പെടെ പരിഗണിച്ചു. ഒടുവിൽ പതിറ്റാണ്ടുകളായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന, പൊതുരംഗത്തും ഭരണരംഗത്തും മികവ് തെളിയിച്ചിട്ടുള്ള ലാറ്റിൻ വിഭാഗത്തിൽ നിന്ന് തന്നെയുള്ള KJ ഷൈനിയെ സ്ഥാനാർത്ഥിയാക്കി. മെട്രോ നഗരത്തിൽ വനിതാ സ്ഥാനാർത്ഥിയെ എത്തിച്ചത് പാർട്ടിക്ക് മറ്റിടങ്ങളിലും ഗുണം ചെയ്യും. മണ്ഡലത്തിലെ വോട്ടർമാരിൽ പകുതിയിലേറെയും സ്ത്രീകളാണെന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വട്ടം ഹൈബി 1.69 ലക്ഷം വോട്ടിനും 2014-ൽ KV Thomas മുൻ IAS ഉദ്യോഗസ്ഥൻ ക്രിസ്ത്യൻ ഫെർണാണ്ടസിനെതിരെ 87,040 വോട്ടിനും ജയിച്ചപ്പോൾ 2009-ൽ KV തോമസിന് സിന്ധു ജോയിക്കെതിരെ ജയിക്കാനായത് വെറും 11,790 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു. 3 ടൈമായി പറവൂർ നഗരസഭാ അംഗമായ KJ Shiny തിരഞ്ഞെടുപ്പ് രംഗത്തുള്ള പരിചയം കൂടി പരിഗണിക്കുമ്പോൾ ഹൈബിക്ക് ഇത്തവണ ഒരു ഈസി വാക്ക് ഓവർ പ്രതീക്ഷിക്കാനാവില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് ഇരുമുന്നണികളും ഏറെക്കുറെ ബലാബലമാണ്. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 എണ്ണം UDFിന്റെയും 3 എണ്ണം LDFിന്റെയും കയ്യിലാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം, പറവൂർ, തൃക്കാക്കര, തൃപ്പൂണിത്തറ മണ്ഡലങ്ങളിൽ UDF ജയിച്ചപ്പോൾ കൊച്ചി, വൈപ്പിൻ, കളമശ്ശേരി മണ്ഡലങ്ങൾ LDF സ്വന്തമാക്കി. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ BJP ഫാക്ടറിനൊപ്പം മണ്ഡലത്തിലെ ന്യൂനപക്ഷ വോട്ടുകളുടെ ബാഹുല്യം കൂട്ടിച്ചേർക്കുമ്പോൾ UDFിന് മുൻതൂക്കം ലഭിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്തടുത്തുള്ള 2 സന്ദർശനങ്ങൾ എറണാകുളത്തെ BJP അണികളിൽ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. മോദി റോഡ് ഷോയ്ക്കായി തിരഞ്ഞെടുത്തതും മെട്രോ നഗരമായിരുന്നു. ഇത് കൂടുതൽ വോട്ട് സംഹരിക്കാൻ തന്നെ ആകുമെന്നാണ് NDA നേതാക്കളുടെ പ്രതീക്ഷ. സമീപകാല തിരഞ്ഞെടുപ്പുകളിൽ മണ്ഡലത്തിൽ പാർട്ടിക്ക് വോട്ടുകൾ വർദ്ധിച്ചു വരുന്ന ട്രെൻഡാണ് കണ്ടുവരുന്നതും. കഴിഞ്ഞവട്ടം അൽഫോൻസ് കണ്ണന്താനത്തിന് 1,37,749 വോട്ടുകൾ ലഭിച്ചിരുന്നു. 2014-ൽ 99,003 വോട്ടുകളും 2009-ൽ 52,968 വോട്ടുകളുമാണ് BJP സ്ഥാനാർത്ഥിയായിരുന്ന AN Radhakrishnan നേടിയത്. എന്നാൽ 2004-ൽ OG Thankappan 60,697 വോട്ടുകൾ സമാഹരിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എറണാകുളം MG റോഡിലൂടെ ഗസ്റ്റ് ഹൗസിലേക്ക് നടത്തിയ റോഡ് ഷോയിൽ നിന്ന് AN രാധാകൃഷ്ണന്റെ പേരാണ് ഇത്തവണ BJP പാളയത്തിൽ നിന്ന് ഉയർന്നു കേട്ടിരുന്നത്. ഒരു വനിതാ സ്ഥാനാർത്ഥിക്കുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.
എന്നാൽ പരമ്പരാഗത BJP വോട്ടുകൾ സമാഹരിക്കണമെന്ന് പ്രതീക്ഷയുള്ളതിനാൽ AN Radhakrishnan തന്നെയാണ് കൂടുതൽ സാധ്യതയെന്നാണ് ജില്ലയിലെ BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന.